നാളത്തേക്ക് അപ്പം മുട്ടക്കറിയാണെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അപ്പത്തിനുള്ള അരി കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എട്ട് മണിയായപ്പോഴേക്കും ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഊണ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ദേ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി നമ്മുടെ ഗ്യാസ് സ്റ്റൗവും കൗണ്ടർ ടോപ്പും എല്ലാം തുടച്ച് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. സ്റ്റവിൻ്റെ വലിയ അടുപ്പിലേക്ക് നോക്കണ്ട കേട്ടോ, അതിൻ്റെ ബർണർ പോയിരിക്കുവാണ്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അഖിൽ വന്നപ്പോൾ കുറച്ച് നങ്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ അത് കറി വെക്കാന്നുള്ളതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കറി വെക്കാം കേട്ടോ. കറിക്ക് വേണ്ട ഇഞ്ചിയും സവാളയും വെളുത്തുള്ളിയും പൊളിച്ചെടുത്തു. പിന്നെ ഇതേ കുറച്ച് കുടംപുളിയും കഴുകിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ കുതിരാനായിട്ട്. പിന്നെ ദേ നമ്മുടെ മാന്തൽ ക്ലീൻ ചെയ്യാൻ പോവാണ്. ഞാനും മോളും കൂടിയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ചെറിയ മാന്തലാണ് കേട്ടോ. അങ്ങനെ ദേ അതിൻ്റെ തൊലിയൊക്കെ പൊളി പൊളിച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ രണ്ടുപേരും അച്ഛയുടെ അടുത്ത് ഇരുന്ന് കളിക്കുവാണ് കേട്ടോ. ആ നേരം കൊണ്ടാണ് ഞങ്ങളിത് ക്ലീൻ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നങ്കെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. ഇതിൽ മുക്കാൽ ഭാഗത്തോളം എടുത്ത് വറക്കാൻ പോവാണ്. വറക്കാനുള്ളതിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടിയും എല്ലാം കൂടി പുരട്ടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നല്ല എരിവിൽ മുളക് ചാറ് വെക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി ചീനച്ചട്ടിയും പോട്ടെ ചട്ടി വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തു. കൂടെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും പൊടികളായ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയില്ലേ അതും കൂടി ആ വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ഇത് അരപ്പൊക്കെ തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മുടെ നങ്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു ഒരു അഞ്ച് പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വറക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കറിയൊന്ന് വറ്റി കുറുകി വന്നപ്പോഴേക്കും അത് ഇറക്കി വെച്ചിട്ട് വറക്കാനായിട്ട് പാൻ വെച്ചു. അപ്പോൾ വറക്കാനായിട്ട് ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. ഓയിൽ ചൂടായി വന്നപ്പോഴേക്കും മസാലയിൽ പെരണ്ട് റെഡി ആയിരിക്കുന്ന നമ്മുടെ മാന്തൽക്കുട്ടന്മാരെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് തിരിച്ചും മറിച്ചും വറ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മൂടി വെച്ച് വറക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ സ്ലാബില്ലേ, അവിടെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടേക്കുമല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ പൊട്ടിത്തെറിച്ച് എണ്ണയൊക്കെ വീണ് കഴിഞ്ഞാൽ ഇനിയും ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ദേ മാന്തലെല്ലാം വറുത്ത് ഒരു സെറ്റ് വറുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ അടുത്ത സെറ്റും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ കറി ഇന്ന് തന്നെ റെഡിയായി കേട്ടോ.